ഇപ്പോൾ ഇവിടുത്തെ എക്സിറ്റ് പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നോക്കിയാൽ അത് അവിശ്വസനീയമാണ്. ആ എക്സിറ്റ് പോളിൻ്റെ നിഗമനങ്ങൾ, ആ നിഗമനങ്ങൾ ഇന്ന് നിരീക്ഷിക്കുന്നവർക്ക്, ഒന്ന് രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, അതേ മാധ്യമരംഗത്ത് ഒക്കെ കേരളത്തിലെയും ഇന്ത്യയിലെയും തെരഞ്ഞെടുപ്പുകൾ നിരീക്ഷിക്കുന്നവർക്ക് അത് വസ്തുതാപരമാണെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ഈ നിരീക്ഷണങ്ങളാകെ ദേശീയ അടിസ്ഥാനത്തിലുള്ള നിരീക്ഷണങ്ങളും മറ്റും വെച്ച് നോക്കിയാൽ സംശയാസ്പദമാണ്. ഈ കേരളത്തെ ആകെ നിരീക്ഷിച്ചിട്ടുള്ളവർക്ക് ആർക്കെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ? എന്ത് താമര വിരിയിക്കാനാണ്? പക്ഷേ എക്സിറ്റ് പോള് ഇത്തരമൊരു നിഗമനത്തിലെത്തുന്നത് അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്, പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണത്. കെ മുരളീധരൻ പറയുന്നതിന് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസക്കുറവാണത്. എനിക്ക് തൃശ്ശൂർ സ്ഥാനാർത്ഥി മുരളീധരനല്ലേ, ആ അദ്ദേഹത്തിന് പരാജയ ഭീതിയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു മുൻകൂർ ജാമ്യമെടുക്കലാണ്. കേരളത്തിൽ ഒരു മണ്ഡലത്തിലും BJPക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല.